കെഎസ്ആർടിസി ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം കാണിച്ചയാളെ കൊടുവള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുവള്ളി ചാവടിക്കുന്നുമേൽ അൻവറിനെയാണ് പെൺകുട്ടിയും യാത്രക്കാരും ചേർന്ന് തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. പ്രതിയെ 14 ദിവസത്തേക്ക് താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു. ശനിയാഴ്ച രാത്രി 11 മണിയോടെ കുന്നമംഗലത്ത് നിന്നും കെഎസ്ആർടിസി ബസ്സിൽ കയറിയ 22-കാരിക്ക് നേരെയാണ് ലൈംഗിക അതിക്രമം ഉണ്ടായത്. താമരശ്ശേരിയിലേക്ക് പോകുന്ന യുവതിക്ക് നേരെ ചാവടിക്കുന്നുമേൽ സ്വദേശി അൻവർ സൗത്ത് കൊടുവള്ളിയിൽ വച്ചാണ് അതിക്രമം കാണിച്ചത്. തുടർന്ന് കൊടുവള്ളിയിൽ വച്ച് നാട്ടുകാരും യുവതിയും ചേർന്ന് ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.